ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഹെയർ കട്ടിങ്ങായിട്ട് ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഈരാറ്റുപേട്ടയിൽ സ്ഥിരം വരുന്ന നമ്മുടെ ഒരു ഷോപ്പുണ്ട്, ലെങ്സ് ലോഞ്ച് എന്നാണ് ഷോപ്പിന്റെ പേര്. അടിപൊളി ഒരു ബ്യൂട്ടി സലൂണാണ്. ഇതിന്റെ അകത്ത് നല്ലൊരു അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്, നല്ല ലൈറ്റപ്പ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ്. അങ്ങനെ ആദ്യമേ എന്റെ മുടി വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അപ്പൂസിന്റെ മുടി വെട്ടുകയാണ്. അവന്റെ കുറേ നിർദ്ദേശങ്ങളൊക്കെ ബായിയോട് പറയുകയുണ്ടായി. അവനവന്റെ നിർദ്ദേശങ്ങൾ ബായിയോട് പറഞ്ഞു. വൺ സൈഡാണ്, ഒരു ചെറിയ ലൈൻ ഇടണം. സ്ഥിരം അവന്റെ ഹെയർ കട്ടിങ് ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ ബായിമാരൊക്കെ ആയിട്ട് അവൻ നല്ല കൂട്ടാണ്. അങ്ങനെ അവർ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. ബായി അവന്റെ ആവശ്യപ്രകാരം അവൻ പറഞ്ഞതനുസരിച്ച് അതുപോലെ തന്നെ മുടി വെട്ടുകയാണ്. ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കിയൊക്കെ നിന്നു. മുടി വെട്ട് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഫൈനൽ മിനുക്ക് വഴികളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പൂസ് പറഞ്ഞിരിക്കുന്നത് പോലെ വൺ സൈഡ്, അതുപോലെ തന്നെ ഒരു ലൈനൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടാണ് വെട്ടിയിരിക്കുന്നത്. അത് അടിപൊളിയാണ്. അവന്റെ മുഖത്ത് അതിന്റെ സന്തോഷം കാണുവാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല അവരും അതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല ആത്മാർത്ഥമായിട്ടുള്ള സർവീസാണ് കേട്ടോ. മുടി വെട്ടിയതിന് ശേഷം അവന്റെ ഈ ലുക്കിലുള്ള കുറേ ഫോട്ടോസ് അവരും കുറേ എടുത്തു. അവൻ അതിനുവേണ്ടി പോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പോസിന്റെ മുടി വെട്ട് ഫൈനൽ ചെയ്തു. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മളിവിടെ സ്ഥിരം വന്ന് പോകുന്നത് നമ്മുടെ മുടി വെട്ടി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള നമ്മുടെ അഞ്ചിയുടെ വെറൈറ്റി ഷോപ്പിലേക്കാണ്. അങ്ങനെ നമ്മൾ അഞ്ചിയുടെ വെറൈറ്റി ഷോപ്പിൽ ചെന്നു. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ബൂസ്റ്റ് ചായ പറഞ്ഞിരിക്കുകയാണ്. അപ്പൂസിന് പാലും വെള്ളമാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് അഞ്ചി അവന് പാലും വെള്ളം റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുബൂസ് റോളാണ് ഓർഡർ ചെയ്തത്. വെജിറ്റബിൾ കുബൂസ് റോള്, അതും ഞങ്ങൾ ഓർഡർ ചെയ്തു. അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് നേരെ വിട്ടുപിടിച്ചത് നമ്മുടെ വിൻമാർട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ സ്ഥിരമാണ് വിൻമാർട്ട്. വിൻമാർട്ടിൽ ചെന്നിട്ട് അവിടുന്ന് നമുക്ക് അൽഫാം പാഴ്സൽ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പൂസ് പോയി അവിടെ എല്ലാം ഓർഡർ ചെയ്തു. അങ്ങനെ നമുക്ക് അവിടുന്ന് പാഴ്സലൊക്കെ ലഭിച്ചു. അപ്പോൾ ഞങ്ങൾ അപ്പൂസിന്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ മുടി വെട്ടിയത്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഫോട്ടോസൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് പറയണം കേട്ടോ.